നമസ്കാരം, ഞാനാണ് ടി ഷീൽഡ്. കാർ പ്രൊട്ടക്ഷൻ, അനാവശ്യമായ ചിലവ് എന്നിവയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശങ്കകളെ കുറയ്ക്കുന്ന പ്രോആക്റ്റീവ് വിദ്യാഭ്യാസം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നു. മഴക്കാലത്ത് വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയിൽ വണ്ടി ഓടിക്കുമ്പോൾ വേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ തരാം. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ റോഡുകളിൽ വാഹനമോടിക്കുമ്പോൾ എയർ ഇൻടേക്ക് ഡക്ട് വഴി എഞ്ചിനിൽ വെള്ളം കയറാൻ ഇടവന്നേക്കാം. ഇത് അതിനു പുറമെ എഞ്ചിൻ സീഷറിലേക്ക് നയിച്ചേക്കാം. ഇത് സാധാരണഗതിയിൽ പരിഹരിക്കപ്പെടാനാകാത്തതും നിങ്ങളുടെ കാർ ഓഫ് റോഡാകാനും കാരണമാകും. വെള്ളം തടഞ്ഞ റോഡുകളിൽ വാഹനമോടിക്കുമ്പോൾ ഇനി പറയുന്ന മുൻകരുതലുകൾ ശുപാർശ ചെയ്യുന്നു. വെള്ളക്കെട്ടുള്ള റോഡുകളിൽ നിങ്ങളുടെ കാർ ഓടിക്കരുത്. ഒഴിവാക്കാനാകാത്ത സന്ദർഭങ്ങളിൽ വെള്ളക്കെട്ടുള്ള റോഡുകളിൽ വാഹനമോടിക്കുമ്പോൾ നിങ്ങളുടെ വാഹനം നിന്നു പോകുകയാണെങ്കിൽ എഞ്ചിൻ ക്രാങ്ക് ചെയ്യരുത്. ഇത് ചിലപ്പോൾ എഞ്ചിൻ സീഷറിന് കാരണമാകുകയും നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്താനും ഇടയാകുന്നു. നിങ്ങളുടെ പ്രദേശത്ത് കനത്ത മഴ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർ ഉയർന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യുക. അപ്പോൾ വാഹനത്തെ വെള്ളപ്പൊക്കം ബാധിക്കില്ല. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനാവശ്യമായ സേവന പിരിമുറുക്കങ്ങളിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രമാക്കാനും അധിക ചിലവുകൾ ലാഭിക്കാനും നിങ്ങളെ സഹായിക്കാൻ ഞാൻ ഇവിടെയുണ്ട്. ഞാനാണ് ടി ഷീൽഡ്.